അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പലപ്പോഴും ഉസ്താദുമാരോടൊക്കെ പല ആവശ്യങ്ങൾ ലഭിക്കാൻ വേണ്ടി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. വീട് പണി പൂർത്തിയാകാൻ, മക്കളെ കെട്ടിക്കാൻ, ദാമ്പത്യ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ നമ്മൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. നമ്മൾ നല്ല ആഗ്രഹത്തോടെ കല്യാണം കഴിച്ചു, പക്ഷേ അതിൽ ഒരു തൃപ്തി ലഭിക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്തു, അത് പച്ചപിടിക്കുന്നില്ല. അതുമല്ലെങ്കിൽ നല്ലൊരു വീടെടുത്തു, പക്ഷെ വീട്ടിൽ കൂടിയത് മുതൽ പ്രശ്നങ്ങളും ഇടങ്ങേറുകളുമാണുള്ളത്. അങ്ങനെ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇതിനൊക്കെ എന്താണ് പരിഹാരം? നമ്മൾക്ക് എന്ത് തിരക്കാണെങ്കിലും നമ്മുടെ ഇബാദത്തുകളിലൊന്നും ഒരു കുറവും നാം വരുത്തരുത്. വീടുകളിൽ ചിലപ്പോൾ നമുക്ക് മുഴുവൻ സമയവും പണിയായിരിക്കും, അല്ലെങ്കിൽ ബിസിനസ്സിൽ ജോലി തിരക്കായിരിക്കും. പക്ഷേ ഇതൊന്നും നമ്മുടെ 5 വക്ത നിസ്കാരങ്ങൾക്ക് കോട്ടം തട്ടരുത്. ഈ ഇബാദത്തുകളൊക്കെ എടുത്തുകൊണ്ട് ഇനി പറയാൻ പോകുന്ന ഒരു ദുആ നാം പതിവാക്കിയാൽ വീടില്ലാത്തവർക്ക് പെട്ടെന്ന് തന്നെ വീടാവുകയും മക്കളെയൊക്കെ കെട്ടിക്കാനുള്ളവർക്ക് പെട്ടെന്ന് തന്നെ കല്യാണം ശരിയാവുമൊക്കെ ചെയ്യുന്നതാണ്. നമ്മൾ വീഡിയോകളിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ട അമലുകൾ ചെയ്തിട്ട് മാത്രമേ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ അതിന് ഉത്തരവും ലഭിക്കുകയുള്ളൂ. ഞാൻ പറയാൻ പോകുന്ന ഈ ദുആ പരിശുദ്ധ ഖുർആനിലെ ഒരു ദുആയാണ്. ഈ ദുആ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ദുആ ചെയ്ത ദുആയാണ്. ഖുർആനിൽ മൂസാ നബിയുടെ ചരിത്രം പറയുന്നുണ്ട്. ഒരിക്കൽ രണ്ടുപേർ അടിപിടി കൂടുന്നത് കണ്ടപ്പോൾ അവരെ പിടിച്ചു മാറ്റുന്നതിൻ്റെ ഇടയിൽ ഒരു മനുഷ്യൻ മറിഞ്ഞു വീണു. അങ്ങനെ അദ്ദേഹം മരണപ്പെടുകയും ഇത് കാട്ടുതീ പോലെ അവിടെയുള്ള ആളുകളൊക്കെ അറിഞ്ഞു. അറിഞ്ഞു ചെയ്യാത്തത് കൊണ്ട് തന്നെ മഹാനവറുകൾ അവിടെ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് യാത്രയായി. മദിയൻ എന്ന് പറയുന്ന ശുഹൈബ് നബിയുടെ നാട്ടിലാണ് എത്തിപ്പെട്ടത്. വളരെ ദാഹിച്ചവശനായി നിൽക്കുകയാണ് മഹാനവറുകൾ.
ആ സമയത്ത് മഹാനവറുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഇൻഷാ അല്ലാ അവസാനം ആ ദുആ ഏതെന്ന് ഞാൻ പറഞ്ഞു തരാം. അല്പസമയത്തിനു ശേഷം അടുത്തുള്ളൊരു കിണർ കാണുകയും അവിടെ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടു. മഹാനവറുകൾ അടുത്തേക്ക് പോയപ്പോൾ രണ്ട് പെൺകുട്ടികൾ കുറച്ച് പിറകിലായി നിൽക്കുന്നത് കണ്ടു. മഹാനവറുകൾ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങളിങ്ങനെ നിൽക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ ഒരു കിണർ മാത്രമേ ഉള്ളൂ, കയ്യൂക്കുള്ളവർ കാര്യക്കാർ എന്ന രീതിയിലാണ് ഇവിടെയുള്ളവർ. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ പോകുന്നത് വരെ കാത്തു നിൽക്കുകയാണ്, പലപ്പോഴും നമുക്ക് വെള്ളം കിട്ടാറില്ല എന്ന് പറഞ്ഞപ്പോൾ വേറെ കിണറൊന്നുമില്ല എന്ന് മഹാനവറുകൾ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഒരാളുടെ കിണറുണ്ട്, പക്ഷേ അയാളത് വലിയ പാറ കൊണ്ട് അടച്ചിട്ടുണ്ട്. അപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ആ കിണറൊന്നെനിക്ക് കാണിച്ചു തരൂ. അവർ കാണിച്ചു കൊടുത്തപ്പോൾ മഹാനവറുകൾ ആ പാറ തൻ്റെ കൈ കൊണ്ട് ഉന്തിയിട്ട് മാറ്റിക്കൊടുത്തു. മഹാനവറുകൾക്ക് അത്രയും ശക്തി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നേരത്തെ ആ പിടിച്ചു മാറ്റുന്നതിൻ്റെ ഇടയിൽ കിബത്തിയായ മനുഷ്യൻ മരിച്ചത്. അവർ വെള്ളവുമായി വീട്ടിലേക്ക് പോവുകയും പതിവിന് വിപരീതമായി വെള്ളവുമായിട്ട് നേരത്തെ വന്നതുകൊണ്ട് ഷുഹൈബ് നബി കാര്യങ്ങൾ തിരക്കി. ഇത്രയും വേഗം വെള്ളം ലഭിച്ചോ? അവർ പറഞ്ഞു, ഒരാൾ നമ്മളെ സഹായിച്ചതാണ്. കാര്യങ്ങളൊക്കെ മഹാനവറുകളോട് പറഞ്ഞപ്പോൾ മഹാനവറുകൾ മനസ്സിലാക്കി ആ പറഞ്ഞ ആൾ ചെറിയ ആളൊന്നുമല്ല. അങ്ങനെ മൂസാ നബിയെ സൽക്കരിക്കുകയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തു. പോകാൻ നിൽക്കുന്ന സമയത്ത് ഷുഹൈബ് നബിക്ക് വളരെ ഇഷ്ടമാവുകയും തൻ്റെ ഒരു മകളെ വിവാഹം ചെയ്യണമെന്ന് പറയുകയും മഹറായി 10 വർഷത്തോളം എൻ്റെ ആടുകളെ മേയ്ക്കണമെന്നും മൂസാ നബി അലൈഹിസ്സലാമിനോട് മഹാനായ ഷുഹൈബ് നബി അലൈഹിസ്സലാം പറയുകയും ഷുഹൈബ് നബി അലൈഹിസ്സലാമിൻ്റെ ഈ വാക്കുകളൊക്കെ മൂസാ നബി അംഗീകരിക്കുകയും ആദം നബി സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒരു വടി ഷുഹൈബ് നബി മൂസാ നബി അലൈഹിസ്സലാമിന് നൽകുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത്, ഒന്നുമില്ലാത്ത സമയത്ത് ഇനി പറയാൻ പോകുന്ന ദുആ ചെയ്തതുകൊണ്ടാണ് നല്ല ഒരു ഭാര്യയെ ലഭിച്ചതും ഒരു ജോലി ലഭിച്ചതും വീട് ലഭിച്ചതും ഒരു വടി സമ്മാനമായി ലഭിച്ചതുമൊക്കെ. മഹാനവറുകൾ ദുആ ചെയ്ത ദുആ ഏതാണ്? അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്ന് പറയുന്ന ദുആയാണ് മഹാനവറുകൾ ദുആ ചെയ്തത്. എന്താണ് അതിൻ്റെ ആശയം വരുന്നത്? റബ്ബേ, സാധുവായ എനിക്ക് നീ ഖൈറിൻ്റെ വാതിൽ തുറന്നു തരണമേ എന്നാണ് ഇതിൻ്റെ ആശയം. മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, മൂസാ നബിൻ്റെ അധരങ്ങളിൽ നിന്ന് വന്ന ഈ ദുആ ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ പ്രവാചകർ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. ഈ ദുആ നിസ്കാരങ്ങൾക്ക് ശേഷം പതിവാക്കിക്കൊണ്ട് നടന്നാൽ നമ്മുടെ ഏത് ആവശ്യങ്ങളും നടന്നു കിട്ടുന്നതാണ്. വീടില്ലാത്തവർ വിഷമിക്കേണ്ട, പെട്ടെന്ന് തന്നെ വീട് ശരിയാവുന്നതാണ്. സ്ഥലമില്ലാത്തവർ സ്ഥലം ലഭിക്കാനൊക്കെ ഈ ഒരു ദുആ പതിവാക്കിയാൽ മതി.
കാരണം ഒന്നുമില്ലാത്ത സമയത്ത് മൂസാ നബി ദുആ ചെയ്തപ്പോൾ, ഈ ഒരു ദുആ ചെയ്തപ്പോൾ വീടും നല്ല ഭാര്യയെയും അതേപോലെ തന്നെ നല്ല കുടുംബത്തെയും ജോലിയെയും സമ്മാനവുമൊക്കെ അള്ളാഹു നൽകി. അതുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടെ ഈ ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുക. അള്ളാഹു എന്തായാലും ഉത്തരം നൽകുന്നതാണ്. അതോടുകൂടെ യാ വഹാബു യാ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ അതിൻ്റെ കൂടെ ഒരു 33 തവണ ചൊല്ലുക. എന്നാൽ ഈ നേട്ടങ്ങളൊക്കെ അവർക്ക് അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പത്തിലാക്കി തരട്ടെ. വീട് പണി പകുതിയായവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വീടില്ലാത്തവർക്ക് അനുയോജ്യമായ വീട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.